വേൾഡ് ഫുഡ് പ്രോഗ്രാമിന്റെ കണക്കനുസരിച്ച് ഗാസയിൽ ഏകദേശം ഇരുപത് ലക്ഷം പേർ, അതായത് ജനസംഖ്യയുടെ മൂന്നിലൊന്ന്, ദിവസങ്ങളോളം ഭക്ഷണം കഴിക്കാതെയാണ് കഴിയുന്നത്. അഞ്ച് ലക്ഷം പേർ ജീവിക്കുന്നത് തീർത്തും പട്ടിണിയിലാണ്. ഗാസയിലെ പട്ടിണി മരണങ്ങളുടെ നടുക്കുന്ന കണക്ക് ലോകശ്രദ്ധ ആകർഷിച്ചതോടെ അന്താരാഷ്ട്ര സമ്മർദ്ദത്തെ തുടർന്ന് ഇസ്രായേൽ സൈനിക നടപടികൾ പരിമിതപ്പെടുത്തി. രാവിലെ പത്ത് മണി മുതൽ രാത്രി എട്ട് വരെ പ്രധാന പ്രവിശ്യകളിൽ സൈനിക ആക്രമണങ്ങൾ ഉണ്ടാകില്ല. ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളിലേക്ക് സഹായമെത്തിക്കുന്നതിനാണ് ഈ നടപടി. മെയ് മുതൽ ഐക്യരാഷ്ട്രസഭയ്ക്കും മറ്റ് സന്നദ്ധ സംഘടനകൾക്കും ഗാസയിലേക്ക് സഹായമെത്തിക്കാൻ ഇസ്രായേൽ അവസരം നൽകുന്നുണ്ട്. ഒരു ദിവസം അറുപത്തിയൊൻപത് ട്രക്കുകളുടെ സഹായമാണ് നിലവിൽ ഗാസയ്ക്ക് ലഭിക്കുന്നത്. എന്നാൽ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് വരെ ട്രക്കുകളുടെ സഹായം ഒരു ദിവസം ആവശ്യമാണെന്ന് ഐക്യരാഷ്ട്രസഭ പറയുന്നു. ദിവസം നൂറുകണക്കിന് ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെടുന്നത്. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് ആരംഭിച്ച ഗാസ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ പോലും മരണക്കെണിയാണ്. ഐക്യരാഷ്ട്രസഭ നൽകുന്ന ഭക്ഷണ സാധനങ്ങളോ മറ്റ് സഹായങ്ങളോ എത്തിക്കാൻ ശ്രമിക്കുന്നതിനിടെ തൊള്ളായിരത്തിലധികം പലസ്തീനികൾ ഇതിനോടകം കൊല്ലപ്പെട്ടു, ഇന്ത്യയിലെ പലസ്തീൻ അംബാസഡർ പറയുന്നു. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് മെയ് മുതൽ ഭക്ഷണം തേടിയെത്തിയ ആയിരത്തിലധികം പലസ്തീനികളെ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തി. പിഞ്ചു കുഞ്ഞുങ്ങളുടെ കരച്ചിലും പട്ടിണി മരണങ്ങളും പലസ്തീന്റെ ഹൃദയത്തിൽ മുറിവേൽപ്പിക്കുമ്പോൾ പുറത്തുനിന്ന് സഹായമെത്താതെ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ് പലസ്തീനിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങളും.